ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു. ജോബ് പതിനാറ് പത്തൊൻപത്. നമ്മുടെ പക്ഷം ശരിയാണെന്ന് നമുക്കും മറ്റനേകർക്കും അറിയാമെങ്കിലും തുറന്ന് നമ്മെ അനുകൂലിക്കുവാനും നമ്മുടെ പേർക്ക് വാദിക്കുവാനും ആരും ഇല്ലായിരിക്കും. ജോബ് യാതൊരു തെറ്റും ചെയ്തില്ലെങ്കിലും വളരെ ദുഃഖമനുഭവിച്ചു. സന്ദർശിക്കുവാൻ വന്ന സ്നേഹിതർ പോലും തന്നെ കുറ്റപ്പെടുത്തി. സ്വന്തം ഭാര്യ പോലും സഹതാപമില്ലാതെ സംസാരിച്ചു. ഇതുകൊണ്ടൊന്നും ജോബ് നിരാശനായില്ല. ദൈവം തൻ്റെ ജാമ്യക്കാരനും സാക്ഷിയും ആണെന്ന് തറപ്പിച്ചു പറഞ്ഞു. മനുഷ്യർ തനിക്ക് സഹായത്തിന് എത്തുന്നില്ല എങ്കിലും ദൈവം തൻ്റെ കാര്യത്തിൽ ഇടപെടുമെന്ന് ജോബ് ധൈര്യപ്പെടുന്നു. സത്യത്തിനും പരമാർത്ഥതയ്ക്കും നീതിക്കും അനുകൂലമായി ജാമ്യക്കാരെയും സാക്ഷികളെയും കിട്ടാതിരുന്ന ചില കഥകൾ വേദപുസ്തകത്തിലുണ്ട്. എങ്കിലും അവരാരും നിരാശരായില്ല. പോത്തിഫറിൻ്റെ ഭവനത്തിൽ നിന്ന് ജയിലിലേക്ക് പോയ ജോസഫിനു വേണ്ടി വാദിക്കാൻ ആരും ഇല്ലായിരുന്നു. മൊർദെഖായിയെ നശിപ്പിക്കാൻ ഹാമാൻ ഒരുങ്ങിയപ്പോൾ ആരും അതിനെതിരായി ശബ്ദമുയർത്തിയില്ല. യേശുവിനു വേണ്ടി പീലാത്തോസിൻ്റെ മുമ്പിലും സ്തെഫാനോസിനു വേണ്ടി സംഘത്തിനു മുമ്പിലും അനുകൂലമായി വാദിക്കുവാൻ ആരും ഇല്ലായിരുന്നു. ശദ്രക്ക്, മേശക്ക്, അബ്ദേദ്നഗോ, ദാനിയൽ എന്നീ യുവാക്കന്മാർക്ക് വേണ്ടി ആരും വാദിച്ചില്ല.
എന്നാൽ ദൈവം അവരെ എല്ലാവരെയും അറിയുകയും അവർക്കായി കരുതുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ദൈവം അവരെല്ലാവർക്കും വേണ്ടി സാക്ഷിയായി തക്ക സമയം ഇടപെട്ടു. ജാമ്യക്കാരനെ പോലെ ദൈവം അവരെ എല്ലാവരെയും വിടുവിച്ചു. നാം അനീതി അനുഭവിക്കാനിടയായാൽ നിരാശപ്പെടരുത്. ദൈവത്തെ നമ്മുടെ സാക്ഷിയും ജാമ്യക്കാരനുമായി അംഗീകരിച്ചാൽ നാം പരാജയപ്പെടുകയില്ല. അന്തിമ വിജയം നമുക്കായിരിക്കും. മനുഷ്യനിൽ നിന്ന് നീതി കിട്ടാതെ വന്നാൽ ദൈവത്തിൽ നിന്ന് നീതി പ്രതീക്ഷിക്കാം. കർത്താവായ ഈശോ അതിനുള്ള അനുഗ്രഹം നമുക്ക് തരട്ടെ. പരിശുദ്ധമ്മ I M S AMMA നമ്മുടെ സഹായത്തിന് എത്തട്ടെ. സ്നേഹപൂർവം പ്രശാന്തച്ചൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.